Super. Video super. ഞാനുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. നേഹ്ല പോയോ? ആ, ഞാനൊരു പാവം ആണ്. രതീഷ് അവിടുന്ന് ഇവിടെ വന്നു. രതീഷ് അവിടുന്ന് ഇവിടെ വന്നു. ഞാനും ഒരു വീട്ടമ്മ, ഞാനും ഒരു വീട്ടമ്മ. ഞാൻ അമ്മയുടെ അല്ല, വീഡിയോസും കാണുമ്പോൾ മമ്മയ്ക്ക് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട്. വീഡിയോയിലും കണ്ടു. ഞാനൊരു പാവം. ഈ സുന്ദരി അമ്മമ്മയ്ക്ക് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. വേഗം ആയിക്കോട്ടെ, ആർക്കും ഛേദമില്ലാത്ത കാര്യം ഉപകാരം അല്ലേ കൂട്ടുകാരെ? ഞാനും ഒരു വീട്ടമ്മ. ഞാനൊരു പാപം, ഞാനൊരു പാപം. ചിറ്റ പോയോ സുന്ദരിക്കുട്ടി അമ്മ? ഞാനും ഒരു വീട്ടമ്മ.
എല്ലാവർക്കും ഹായ്.
കഴിഞ്ഞോ? ഇതൊക്കെ എന്ത് പാടാൻ? ഇനിയും പാടണം. പാടിയത്തെ ഭയങ്കര പാട്ടാണ്. അമ്മാമ്മ അഭിനയം ഒക്കെ, അമ്മാമ്മ അഭിനയമൊക്കെ പൊളിച്ചു. പിന്നെ ഞാനും ഒരു വീട്ടമ്മ. അമ്മാമ്മയും മോളും സുന്ദരി.
ഒരു പാട്ട് പാടും.
അറിയില്ല.
അമ്മാമ്മ അഭിനയം ഒക്കെ പൊളിച്ചു. ഞാനും ഒരു വീട്ടമ്മ. അമ്മാമ്മയും മോളും സുന്ദരി പോയി വന്നു പിന്നെ പോയി എന്ന് തോന്നുന്നു. വന്നു പിന്നെ പോയെന്ന് തോന്നുന്നു.
അത് വേറെയാണ്.
അത് വേറെയാണ്.
അമ്മ വേറൊരു പാട്ട് പാടും.
ഞാനും ഒരു വീട്ടമ്മ. അമ്മാമ്മയും മോളും സുന്ദരി വന്നു പിന്നെ പോയി എന്ന് തോന്നുന്നു. അമ്മാമ്മയും മോളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. മനുഷ്യരോട് അനുഗ്രഹിക്കണം.
ഒരു പാട്ട് പാടും.
ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ അങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മയും മോരി വന്നു പിന്നെ പോയി എന്ന് തോന്നുന്നു അമ്മ.
ഒരു പാട്ട് പാട്. പാട്ട്.
അമ്മ അവർ പറഞ്ഞില്ല.
പാട് അമ്മ, പാട്. ഏതൊരു വേറൊരു പാട്ട് പാട്.
പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകുന്നവനെ അത് എടുക്കുക. അതാ കണ്ടേ. നിന്റെ സന്നദ്ധിയിൽ ഞാൻ വരുന്നു, സ്വർഗീയ അനുഗ്രഹ ഭണ്ഡാരത്തിൽ വാതിൽ തുറക്കണമേ. സ്വർഗീയ അനുഗ്രഹ ഭണ്ഡാരത്തിൽ വാതിൽ തുറക്കണമേ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. നൽകണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ.